കരൾ അപകടത്തിലാണെന്നതിൻറെ ഏഴ് സൂചനകൾ ഇതാണ്. പല കാരണങ്ങൾ കൊണ്ടും കരളിന്റെ ആരോഗ്യം മോശമാകാം. കരളിന്റെ ആരോഗ്യം അപകടത്തിലാകുന്നതിന്റെ ചില ലക്ഷണങ്ങളെ തിരിച്ചറിയാം. ശരീരത്തിലെ നീർക്കെട്ടും തടിപ്പും കരൾ രോഗത്തിന്റെ ലക്ഷണമാകാം. വയർ, കാൽ എന്നിവിടങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് നീർക്കെട്ടുണ്ടാകുന്നത്. ചർമ്മം, കണ്ണിലെ വെള്ളഭാഗം എന്നിവയൊക്കെ മഞ്ഞ നിറമാകുന്നതും കരളിന്റെ ആരോഗ്യം മോശമാകുന്നതിന്റെ ലക്ഷണമാണ്. വയറുവേദന, വയർ വീർത്തിരിക്കുക തുടങ്ങിയവയൊക്കെ കരളിന്റെ അനാരോഗ്യത്തിന്റെ സൂചനകളാകാം. ശരീരത്ത് ഉടനീളം ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതും കരൾ രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂത്രത്തിലെ നിറവ്യത്യാസമാണ് മറ്റൊരു സൂചന. പെട്ടെന്ന് ശരീരഭാരം കുറയുന്നതും ചിലപ്പോൾ കരളിന്റെ അനാരോഗ്യത്തിന്റെ സൂചനയാകാം. അമിത ക്ഷീണം പല രോഗങ്ങളുടെയും ലക്ഷണമാണെങ്കിലും കരളിന്റെ ആരോഗ്യം മോശമാകുമ്പോഴും ക്ഷീണമുണ്ടാകും. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗ നിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക.